വയനാട് ചൂരൽമലയ്ക്കു സമീപത്തെ ഉരുൾപൊട്ടലിന് കാരണമാകുന്നത് പാറക്വാറികളിലെ പാറ പൊട്ടിക്കാൻ വെക്കുന്ന വെടിയുടെ ആഘാതമാകാമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ്കുമാർ. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ പ്രവർത്തിക്കുന്ന പാറക്വാറികളിലെ വെടിയുടെ ആഘാതം കിലോമീറ്ററുകൾ ദൂരമുള്ള കുന്നുകളെയാണ് ബാധിക്കുന്നത്. ദുരന്ത പ്രദേശത്ത് രക്ഷാപ്രവർത്തനത്തിനെത്തി ജനങ്ങളെ സഹായിക്കുന്നവർക്ക് മന്ത്രി പിന്തുണ നൽകി. പത്തനാപുരം പുന്നലയിൽ നിന്നും ക്യാൻസറിനെതിരെ ബോധവൽക്കരണം നടത്തുന്ന ജീവനം ക്യാൻസർ സൊസൈറ്റിയുടെ വനിതാ ജീവനം സംഘത്തിന്റെ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
തങ്ങൾക്ക് ചുറ്റും നിൽക്കുന്ന ഈ പ്രകൃതി ഞങ്ങളെ രക്ഷിക്കുന്നു എന്ന ധാരണയിലാണ് ആദ്യകാലങ്ങളിൽ ആദിവാസികളും മറ്റുള്ളവരും മലദൈവം, വൃക്ഷത്തെ ദൈവം ആരാധിക്കും. അപ്പോൾ വൃക്ഷങ്ങൾ നമുക്ക് നൽകുന്ന സൗഭാഗ്യം. ഇപ്പൊ ശാസ്ത്രജ്ഞർ പറയുന്നത് ഉരുൾപൊട്ടലുണ്ടാക്കാൻ മരം വെട്ടിയും കളയുക. മരം വെട്ടി കളഞ്ഞാൽ അടിയിലത്തെ വേരെ കൊണ്ട് ഈ വേര് ദ്രവിച്ചങ്ങ് പോകുമ്പോൾ ഈ മണ്ണിന്റെ പിടുത്തം മുട്ടുന്നതാണ്. അങ്ങനെയാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. ഉരുൾപൊട്ടലിന്റെ കാരണങ്ങൾ ഒന്നായി പറയുന്നതാണ്. അതുപോലെ മലയിലുണ്ടായ പാറഖനനം. പാറഖനനത്തിൽ ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രദ്ധയിൽ ഒരു കാര്യം കൊണ്ടുവന്നത്, ഇവിടുത്തെ പോലെ ഈ വെടി പൊട്ടിക്കുന്ന പരിപാടി ആന്ധ്രയിലൊന്നുമില്ല.